ഈ കാണുന്നതാണ് നമ്മുടെ ബാരാപ്പോൾ ജലവൈദ്യുതി പദ്ധതി. നോക്കൂ നിങ്ങൾ, എന്താല്ലേ ഒരു അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് നോക്കൂ. അത്യാവശ്യം നല്ല ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഈ ഒരു പ്രകൃതിയുടെ ഒരു ഭംഗി നോക്കൂ നിങ്ങൾ, നല്ല ഭംഗിയുള്ള ഒരു പ്രദേശം. ഇതിന് സമീപത്തെ നമ്മുടെ കെയർ ഓഫിൽ, അതായത് ഇരുന്നൂറ് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ സുബൈർ ബാപ്പുവിൻ്റെ കെയർ ഓഫിൽ ഒരു നാല് ഏക്കർ ഭൂമി, അതോടൊപ്പം തൊട്ട് സമീപത്തൊരു മൂന്നേ മുക്കാൽ ഏക്കർ, അങ്ങനെ ഏഴേ മുക്കാൽ ഏക്കർ ലാൻഡ് വിൽപ്പനക്കായി വന്നതാണ്. ഇരുപത്തിരണ്ടായിരം രൂപ തോതിൽ ചോദിക്കുന്ന മൂന്ന് ഏക്കർ എഴുപത്തി അഞ്ച് സെൻറ്റ് ഭൂമിയാണ് കൊടുക്കാനുള്ളത്. നമ്മളെ ഓണർക്ക് ഏഴ് ഏക്കർ ഏഴേ മുക്കാൽ ഏക്കറാണ് മൊത്തം കൊടുക്കാനുള്ളത്. ഇതിനകത്ത് എന്താ വരുമാനം എന്നല്ലേ, ഇതിനകത്ത് റബ്ബർ, അതുപോലെ മാവ്. നാല് ഏക്കർ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നാല് ഏക്കറാണ്. ഇതിനകത്ത് എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. റബ്ബർ, തെങ്ങ്, കശുമാവ്, അതുപോലെ സാദാ മാവ്, പ്ലാവ്, കുരുമുളക്, പിന്നെ കൊടുമ്പുളി, അതുപോലെ ജാതി, പിന്നെ എന്തൊക്കെ ഈ ഒരുപാട് ഈന്ത്. ഈന്ത് കൃഷിയായിട്ടൊന്നുമില്ല, അത് പേരിനേ ഉള്ളൂ, എന്നാലും അതുമുണ്ട്. അങ്ങനെ അത് അതോടൊപ്പം നിങ്ങൾ കാണുന്ന പുഴയുടെ വക്കിന് കിളകളാ ഒഴുകുന്ന ആ ഒരു വെള്ളത്തിൻ്റെ ശബ്ദമൊക്കെ ഇങ്ങനെ കേട്ട് ഉറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത ഈ നാലേക്കറയെ പറ്റി നമുക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. നൂറ്റി അൻപത് മീറ്റർ റോഡ് ഫ്രണ്ടേജാണ്. അതോടൊപ്പം ഏകദേശം ഇരുന്നൂറ് മീറ്ററിലേറെ പുഴയുടെ ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ ഈ പുഴയുടെ ഫ്രണ്ടേജ് എന്തിനാ ബാപ്പു നീ പറയുന്നത്? നിനക്ക് വേറെ ഭ്രാന്തില്ലേ? ആന്നല്ല, സുബൈർ ബാപ്പു പുഴയുടെ ഫ്രണ്ടേജ് പറയുന്നത് അതിന് കാര്യമുണ്ടെന്നേ. എന്താണെന്നറിയോ, പുഴയുടെ ഓരത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിസോർട്ടുകൾ പണിയാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഏത് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നാല് ഏക്കറ റിസോർട്ടിന് പറ്റും. അതോടൊപ്പം ഇതിൻ്റെ ഫ്രണ്ടേജിൽ, ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ എന്ത് ചെയ്യാൻ പറ്റും? അവിടെ നമുക്ക് വീട് പണിയാൻ പറ്റും, ക്വാർട്ടേഴ്സുകൾ പണിയാൻ പറ്റും, അപ്പാർട്ട്മെൻറ്റുകൾ പണിയാൻ പറ്റും. അതോടൊപ്പം മറ്റും എന്തെങ്കിലും ബിസിനസ് സംബന്ധമായ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ പറ്റും. നാല് ഏക്കർ ഭൂമിയുള്ളതുകൊണ്ട് അത്യാവശ്യം എന്തിനും പെർമിഷൻ കിട്ടുമല്ലോ, അങ്ങനെ അതും ചെയ്യാൻ പറ്റും. പിന്നെ വീണ്ടും നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ കാണിച്ച അതേ ലാൻഡിലേക്ക് വരികയാണെങ്കിൽ രണ്ടേ മുക്കാൽ ഏക്കറിൽ നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങൾ. അതിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. അതോടൊപ്പം ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നാനൂറ്റി മുപ്പത് ഇനത്തിൽപ്പെട്ട റബ്ബർ തൈമരങ്ങളാണ്. ആറാം വർഷം തൈയാണ്. എന്നാൽ ഇത് ഏകദേശം ഒരു ഇതും ഒരു ആറേഴ് വർഷം എട്ട് വർഷത്തോളം ഇതും ടാപ്പിങ് ആയിട്ടുണ്ട്. എന്നാലും മരം എന്ത് പറയാം, മരം നല്ല കുറ്റിയുറപ്പുള്ള മരം എന്ന് പറയും നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ. നല്ല ദമ്മുള്ള മരം, വലിയ റബ്ബർ വണ്ണം അങ്ങനെ വലിയ വണ്ണുള്ള മരങ്ങളൊന്നുമല്ല. എന്നാൽ ഉള്ള മരത്തിൽ അത്യാവശ്യം നല്ലതുപോലെ റബ്ബർ പാല് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഓണർ പറഞ്ഞത് ഇവിടെ മൂന്നേ മുക്കാൽ ഏക്കറിൽ നിന്ന് മാത്രം സീസൺ സമയത്ത് അൻപത് അറുപത് എഴുപത് ഈ റേഞ്ചിൽ ഷീറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഓണർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതിപ്പോൾ നോട്ടം എൻ്റെ കാഴ്ചപ്പാടിൽ കുറച്ച് കുറവാണ്, എന്നാൽ ഒന്നുകൂടി നല്ലതുപോലെ നോക്കുക എന്നുണ്ടെങ്കിൽ ഇനിയും നല്ല രീതിയിൽ പാല് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ എല്ലാത്തിനും പറ്റുന്ന മൂന്നേ മുക്കാൽ ഏക്കറയാണ് ഇത്. ഇതും ടാറിങ് റോഡ് ഫ്രണ്ടേജ്. എന്നാൽ നമ്മൾ ഈ നാല് ഏക്കറയെ പറ്റി പറയുകയാണെങ്കിൽ ഏത് ലൈലൻഡ് ലോറിയും നമ്മളെ ലാൻഡിലേക്ക് എത്തും. നിരന്ന പരന്ന സൈറ്റാണ് ഇത്. ചെറിയൊരു ചെരിവുണ്ട്, വലിയൊരു ഓവർ ചെരിവില്ലെങ്കിൽ ഇതാ നമ്മൾ കാറ് നിർത്തി നോക്കും. നിങ്ങൾ ആ കാറിനവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചെറിയൊരു ചെരിവ് നമുക്കുണ്ട്. താഴോട്ടും കുറഞ്ഞ ചെരിവായിട്ടാണ് പോകുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു കൃഷി ആവശ്യത്തിൻ്റെ വിലയിൽ ഇതിന് ചോദിക്കുന്നുള്ളൂ. നമ്മൾ ഓവർ വില ചോദിക്കുന്നില്ലല്ലോ. ഒരു സെന്റിന് എത്ര ചോദിക്കുന്നത്? ഇരുപത്തിരണ്ടായിരം രൂപയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭൂമിക്ക് നമ്മളെ ഉടമ ചോദിക്കുന്നത്. ഇരുപത്തിരണ്ടായിരം രൂപ ഒരു സെന്റിന് ചോദിച്ചാലും അത് നമുക്ക് കച്ചവടം എന്നുള്ള നിലക്ക് നീക്കുപോക്കിന് തയ്യാറാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് വെള്ളത്തിൻ്റെ ആവശ്യം, അത് വെള്ളം വേണമല്ലോ അല്ലേ? മനുഷ്യന് ജീവിക്കണമെങ്കിൽ വെള്ളം വേണ്ടേ? അത് ഈ ഭൂമിയിൽ ഏത് കൊടും വേനലുക്കും ഈ പരിസരങ്ങൾ മുഴുവനും വെള്ളം വറ്റിയാലും വെള്ളം വറ്റാത്തൊരു സ്ഥലമാണ് നമ്മുടെ ഈ ലാൻഡിലുള്ള ഒരു ചെറിയൊരു കിണറുണ്ട്. അതിൽ ഒരു കാലത്തും വെള്ളം പറ്റാത്ത ഒരു കിണറുമുണ്ട്. അങ്ങനെ പ്രദേശവാസികൾക്കും അതുപോലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കിണറുള്ള സ്ഥിതിക്ക് ഇവിടെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും നമുക്കില്ല. അപ്പോൾ എല്ലാ നിലക്കും ജീവിക്കാനും എല്ലാ നിലക്കും നമുക്ക് വരുമാന മാർഗങ്ങൾ ആഗ്രഹിച്ച് ഒരു ലാൻഡ് വാങ്ങാൻ നമ്മുടെ കണ്ണൂരിൻ്റെ മണ്ണിൽ അയ്യങ്കുന്ന് പഞ്ചായത്തിലാണ് നമ്മുടെ ഈ ഒരു ലാൻഡ് ഉള്ളത്. നിങ്ങൾക്ക് നല്ല വരുമാന മാർഗം ഉദ്ദേശിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വാങ്ങിടാവുന്ന നല്ലൊരു മുതലാണ് നിങ്ങൾക്ക് ഞാനിപ്പം കാണിച്ചു തന്നത്. സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി.